നിത്യമാകും സ്വാതന്ത്ര്യം പുത്രനിൽ കൂടി ലഭിച്ചെനിക്ക്. നിത്യമാകും സന്തോഷം പുത്രനിൽ കൂടി ലഭിച്ചെനിക്ക്.
ഹാലേലൂയ. കർത്താവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. റോമാലേഖനം പതിമൂന്നിൻ്റെ അഞ്ച് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. അതുകൊണ്ട് ശിക്ഷയെ മാത്രമല്ല മനസാക്ഷിയെയും വിചാരിച്ച് കീഴടങ്ങുകയാവശ്യം. അതുകൊണ്ട് നിങ്ങൾ നികുതിയും കൊടുക്കുന്നു. അവർ ദൈവശുശ്രൂഷകന്മാരും ആ കാര്യം തന്നെ നോക്കുന്നവരും ആകുന്നു. എല്ലാവർക്കും കടമായുള്ളത് കൊടുപ്പി. നികുതി കൊടുക്കേണ്ടുന്നവന് നികുതി, ചുങ്കം കൊടുക്കേണ്ടുന്നവന് ചുങ്കം, ഭയം കാണിക്കേണ്ടവന് ഭയം, മാനം കാണിക്കേണ്ടവന് മാനം. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഭരണാധികാരികളുടെ അധികാരത്തെക്കുറിച്ചും മറ്റുമൊക്കെ നമ്മൾ ചിന്തിപ്പാനിടയായിട്ടുണ്ട്. വീണ്ടും എടുത്ത് പറയുകയാണ്. ആ ഇവിടെ അതുകൊണ്ട് ശിക്ഷയെ മാത്രമല്ല മനസാക്ഷിയെയും വിചാരിച്ച് നാം കീഴടങ്ങേണ്ടവർക്ക് കീഴടങ്ങേണ്ടത് ആവശ്യമാണ് എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. മാത്രമല്ല, നികുതി, കരം അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുവാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അത് ആ നിലയിൽ തന്നെ അത് ഒളിച്ചു വെക്കാതെ കൊടുക്കേണ്ടതുപോലെ കൊടുക്കേണ്ടതും ആവശ്യമാണ്. കാരണം ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്ക് അത് അത്യാവശ്യമാണല്ലോ. അവർ ദൈവശുശ്രൂഷകന്മാരും ആ കാര്യം തന്നെ നോക്കുന്നവരും ആകുന്നു. എല്ലാവർക്കും കടമായുള്ളത് കൊടുപ്പി. കടം വാങ്ങുവാനോ കടം കൊടുക്കാതിരിപ്പാനോ ഒരുപക്ഷെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ പലർക്കും കഴിഞ്ഞെന്ന് വരത്തില്ല. കടം വാങ്ങാതിരിക്കുന്നത് നല്ലതാണ്. എങ്കിലും കടം പലപ്പോഴും ചില സന്ദർഭങ്ങളിൽ വാങ്ങാതിരിപ്പാൻ ആർക്കും കഴിയത്തില്ല. അത് തെറ്റാണെന്ന് ഇവിടെ പറയുന്നില്ല. ഇവിടെ പറയുന്നത് എല്ലാവർക്കും കടമായുള്ളത് കൊടുപ്പി. നികുതി കൊടുക്കേണ്ടവന് നികുതി, ചുങ്കം കൊടുക്കേണ്ടവന് ചുങ്കം, ഭയം കാണിക്കേണ്ടവന് ഭയം, മാനം കാണിക്കേണ്ടവന് മാനം. എന്നാൽ ഇതെല്ലാം നാം ചെയ്യുമ്പോൾ തന്നെ പക്ഷേ കടം വാങ്ങുമ്പോൾ ആ കടം കൃത്യസമയത്ത് അത് തിരികെ കൊടുക്കേണ്ടത് ആവശ്യം. അത് തിരികെ കൊടുക്കാതെ ആ അത് പിടിച്ചു വെക്കുവാനായിട്ട് പാടില്ല. ഒരു ദരിദ്രൻ ഒരു പക്ഷെങ്കിൽ അവന് അവൻ്റെ ഇല്ലായ്മയിൽ വന്ന് ഒരു ഭാഗം ചോദിക്കുമ്പോൾ, അല്പം കടം ചോദിക്കുമ്പോൾ കയ്യിലുള്ളവർ നിശ്ചയമായിട്ടും അത് കൊടുത്ത് അവനെ സഹായിപ്പാനായിട്ട് ബാധ്യസ്ഥരാണ്. എന്നാൽ വാങ്ങുന്നയാള് ആ പറഞ്ഞ അവധിയിൽ അതുകൊണ്ട് കൊടുക്കേണ്ടതും അദ്ദേഹത്തിൻ്റെ കടമയാണ് എന്നിത്യാദി കാര്യങ്ങളാണ് ഈ ഭാഗങ്ങളിലെല്ലാം വളരെ വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ അധികാരസ്ഥർക്ക് നൽകേണ്ടുന്നതാകുന്ന ആ ചുങ്കം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ബഹുമാനങ്ങൾ, ഭയം, മാനം, ഇതെല്ലാം നൽകി പോകേണ്ടത് ആവശ്യമാണ്. അത് പ്രജകളുടെ കടമയാണ്. പക്ഷേ ദൈവമക്കൾ നമ്മൾ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തരാണ് എന്ന് പറഞ്ഞ് അധികാരികളുടെ നിയമങ്ങൾക്ക് കീഴ്പ്പെടാതെ പോകുന്നുവെങ്കിൽ അത് നിശ്ചയമായിട്ടും ദൈവമുമ്പാകെയും മനുഷ്യരുടെ മുമ്പാകെയും അത് തെറ്റ തെറ്റ് തന്നെയാണ് എന്നതും നാം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, ദൈവവചനം അനുശാസിക്കുന്നത് പോലെ നാം ദൈവവചനത്തിൽ അധിഷ്ഠിതമായി നിന്ന് സകലത്തിലും ഒരു മാതൃകാ ജീവിതം നയിപ്പാൻ ഒരു പൗരൻ എന്ന നിലയിൽ വിശ്വാസിക്ക് ഏക ഏറെ കടപ്പാടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാം. വചനത്തിൽ അടിയുറച്ചു നിൽക്കാം. അവിടുന്ന് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
നിത്യമാകും സ്വാതന്ത്ര്യം പുത്രനിൽ കൂടി ലഭിച്ചെനിക്ക്. നിത്യമാകും സന്തോഷം പുത്രനിൽ കൂടി ലഭിച്ചെനിക്ക്. നിത്യമാകും സന്തോഷം പുത്രനിൽ കൂടി ലഭിച്ചെനിക്ക്. പാപത്തിൽ നിന്നും മോചനം, രോഗത്തിൽ നിന്നും സൗഖ്യം. പാപത്തിൽ നിന്നും മോചനം, രോഗത്തിൽ നിന്നും സൗഖ്യം. ശത്രുവിൻ്റെ നുകത്തിൽ നിന്നും നിത്യമാകും സ്വാതന്ത്ര്യം. ശത്രുവിൻ്റെ നുകത്തിൽ നിന്നും നിത്യമാകും സ്വാതന്ത്ര്യം. ആകയാൽ ഞാൻ ഭാഗ്യവാൻ എന്നുമോർത്തിടും നിന്ദയെ. ആകയാൽ ഞാൻ സന്തോഷവാൻ എന്നും ഘോഷിക്കും നിൻ സ്നേഹത്തെ. ആകയാൽ ഞാൻ സന്തോഷവാൻ എന്നും ഘോഷിക്കും നിൻ സ്നേഹത്തെ.
അന്ധകാരം നീക്കിടുവാൻ, നിത്യരക്ഷ നൽകിടുവാൻ മന്നിതിൽ വന്ന എന്നാഥ നിന്റെ നാമം വാഴ്ത്തട്ടെ. മന്നിതിൽ വന്ന എന്നാഥ നിന്റെ നാമം വാഴ്ത്തട്ടെ. പാപത്തിൽ നിന്നും മോചനം, രോഗത്തിൽ നിന്നും സൗഖ്യം. പാപത്തിൽ നിന്നും മോചനം, രോഗത്തിൽ നിന്നും സൗഖ്യം. ശത്രുവിൻ്റെ നുകത്തിൽ നിന്നും നിത്യമാകും സ്വാതന്ത്ര്യം. ശത്രുവിൻ്റെ നുകത്തിൽ നിന്നും നിത്യമാകും സ്വാതന്ത്ര്യം. ആകയാൽ ഞാൻ ഭാഗ്യവാൻ എന്നുമോർത്തിടും നിന്ദയെ. ആകയാൽ ഞാൻ സന്തോഷവാൻ എന്നും ഘോഷിക്കും നിൻ സ്നേഹത്തെ. ആകയാൽ ഞാൻ സന്തോഷവാൻ എന്നും ഘോഷിക്കും നിൻ സ്നേഹത്തെ. നിത്യ.